കേരളത്തിലെ റേഷൻ വിതരണം, അതായത് കാർഡുടമകൾക്ക് റേഷൻ കൊടുക്കുന്ന വിതരണം ആകെ താറുമാറായിരിക്കുകയാണ്. റേഷൻ വ്യാപാരികൾ സമരം തുടങ്ങിക്കഴിഞ്ഞു. സമരം തുടങ്ങിയതോടുകൂടി റേഷൻ കട പലതും നിശ്ചലമായിരിക്കുകയാണ്. എന്തായാലും മന്ത്രിയുടെ ഈ ഒരഭിപ്രായം ഇപ്പോൾ വലിയ വിവാദമായി. കാരണം ഉടനെ തന്നെ റേഷൻ കടകൾ തുറന്നില്ലെങ്കിൽ ലൈസൻസുകൾ റദ്ദാക്കും, അത് വേണ്ടി വന്നാൽ കടകളെല്ലാം പിടിച്ചെടുക്കും, അത് കഴിഞ്ഞിട്ട് അത് കോപ്പറേറ്റീവ് സെക്ഷന് വിട്ടുകൊടുക്കും, കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക് വിട്ടുകൊടുക്കും. അതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ചർച്ചയ്ക്ക് ശേഷം കട തുറന്നില്ല എങ്കിൽ എല്ലാവരുടെയും ലൈസൻസുകൾ, റേഷൻ വ്യാപാര രംഗത്തെ ലൈസൻസുകൾ റദ്ദാക്കും എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇതാണ് വലിയ വിവാദമായിരിക്കുന്നത്. മന്ത്രിക്ക് അത് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചാൽ മന്ത്രിക്ക് പറയാം. കാരണം മന്ത്രിക്ക് ജനങ്ങളുടെ റേഷൻ മുട്ടിക്കുന്ന സമരത്തിന് എതിരായിട്ട് അദ്ദേഹത്തിന് നിലപാടെടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പിന്നെ ലൈസൻസ് റദ്ദാക്കേണ്ടി വരുമെന്ന് പറയാം. പക്ഷേ ഇവിടെ ഉയർന്ന ആക്ഷേപം അതുകൊണ്ടല്ല. അതായത് ഉച്ചയ്ക്ക് ശേഷം റേഷൻ വ്യാപാരികളുമായിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറെടുത്തിരിക്കുകയാണ്. അത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ചർച്ച നടത്തുന്നത്. മുഖ്യമന്ത്രി വ്യാപാരികളുമായിട്ട്, റേഷൻ കട വ്യാപാരി സംഘടനകളുമായിട്ട് ചർച്ച നടത്തണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത് കൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷം ചർച്ച വച്ചിരിക്കുന്നത്. അപ്പോൾ ചർച്ച വച്ചിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ, അതും മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഒരു ചർച്ച വച്ചിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ, അതും ഈ റേഷൻ വ്യാപാരി സംഘടനകളുടെ നേതാക്കൾ, അവരുടെ പ്രതിനിധികൾ പലരും മുഖ്യമന്ത്രിയെ കണ്ട് അഭിപ്രായം പിന്നെ ഇടപെടണമെന്നും ഇതിനകത്ത് ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഇടപെടുത്തിക്കൊണ്ട്, അതായത് സംഘടനാ നേതാക്കൾ ഇടപെടുത്തിയാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് ഒരു ചർച്ച വേണം, നടത്തണം എന്ന് ഉച്ചയ്ക്ക് നടത്താൻ നിർദ്ദേശം കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വകുപ്പ് മന്ത്രി ചർച്ച തീരുമാനിച്ചതും ചർച്ച നടത്തുന്നതും. ഈ ചർച്ച നടക്കാൻ പോകുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ മന്ത്രിയിൽ നിന്നും ഇത്തരം അഭിപ്രായങ്ങൾ ഉയർന്നതിലാണ് ഇപ്പോൾ ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. റേഷൻ വ്യാപാരികൾ സംഘടനകൾ ഈ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം അഭിപ്രായം പറഞ്ഞത് ഞങ്ങളെ ഭയപ്പെടുത്താനാണ്, ഭീഷണിപ്പെടുത്താനാണ്, പിന്നെ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് തന്നെ നിബന്ധനകൾ വെച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ചർച്ച നടത്തുന്ന ഒരു ജനാധിപത്യ മര്യാദയല്ല, മന്ത്രിയുടെ അപക്വമായ ബാലിശമായ നടപടിയാണ് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളും ഇപ്പോൾ റേഷൻ വ്യാപാരികൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മുടെ റേഷൻ കടകൾ വല്ലാത്ത താളം തെറ്റില്ലായിരുന്നു. ആദ്യം സമരം തുടങ്ങി വെച്ചത് ഈ റേഷൻ വിതരണ പിന്നെ ഏജൻസികളാണ്. ഈ വാതിൽപ്പടി വിതരണക്കാർ എന്നൊക്കെ പറയുന്ന വാഹനത്തിൽ കൊണ്ടുവന്ന് ഈ കടകളിൽ എത്തിക്കുന്ന അവരാണ്. അവർക്ക് 100 കോടിയോളം രൂപ പിന്നെ കുടിശ്ശിക കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞു. അത് കുറച്ച് ഇപ്പോൾ കൊടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് അവർ ബാക്കി തുകയ്ക്ക് ഒരു ഉറപ്പ് കിട്ടി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ സമരത്തിൽ നിന്ന് മാറുന്നത്. പക്ഷേ അവർ സമരം എപ്പോഴും വേണമെങ്കിലും അവർ സമരം ചെയ്യാന്നുള്ള അവസ്ഥയിലാണ്. കാരണം അവർക്ക് കിട്ടേണ്ട കുടിശ്ശിക ഇതുവരെയും പൂർണ്ണമായിട്ടും കിട്ടിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോഴാണ് റേഷൻ വ്യാപാരികൾ അവരുടെ വേതന പരിഷ്കരണത്തിന് വേണ്ടിയിട്ടും മറ്റ് പല ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ രംഗത്ത് വരികയും അതിൻ്റെ ഭാഗമായിട്ട് നടന്ന ചർച്ചകളെല്ലാം തന്നെ പിന്നെ ഫലപ്രാപ്തിയിലെത്താതെ പോവുകയും ചെയ്തു. വിജയിച്ചു എന്ന് ചർച്ചകൾ നടന്നുവെന്നും കൂടുതൽ റേഷൻ വ്യാപാരികൾ കട തുറക്കാൻ താല്പര്യമാണെന്നും അവരെല്ലാം കുറച്ച് പേര് മാത്രമാണ് ഇതിൽ നിന്ന് മാറി നിൽക്കുന്നതൊക്കെയാണ് മന്ത്രി പറയുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ റേഷൻ വ്യാപാരം ഏകദേശം നിശ്ചലമായ അവസ്ഥയിലാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് ഏറ്റവും വലിയ ആശ്രയമാണ് റേഷൻ കട. റേഷൻ കടകൾ അടഞ്ഞു കിടന്നാൽ അത് സമൂഹത്തിൻ്റെ പൊതുചലനത്തെ തന്നെ വല്ലാതെ അത് ബാധിക്കും, ജീവിത നിലവാരത്തെ, ജീവിതത്തെ തന്നെ വല്ലാതെ ബാധിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ വരുമ്പോൾ എന്ത് വിധേനയും വിട്ടുവീഴ്ച നടത്തിയും സർക്കാർ ഇത്തരം കാര്യങ്ങൾ ഇടപെടേണ്ടതിന് പകരം ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പിന്നെ റദ്ദാക്കിക്കളയും, ലൈസൻസ് റദ്ദാക്കളയും എന്ന് പറഞ്ഞത് ശരിയായില്ല എന്ന നിലപാടാണ് റേഷൻ വ്യാപാരികൾ പങ്കെടുക്കുന്നത്. ഇനി നമുക്ക് മന്ത്രി പറഞ്ഞത് അങ്ങനെ ചെയ്യുമെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുമോ? ഒന്ന്, ഇവരുടെ ലൈസൻസുകൾ മന്ത്രിക്ക് പെട്ടെന്ന് അങ്ങോട്ട് റദ്ദാക്കാൻ കഴിയുമോ? റദ്ദാക്കി കഴിഞ്ഞാൽ, അങ്ങനെ റദ്ദാക്കുകയാണെങ്കിൽ അത് കോടതിയിൽ പോവുകയും കോടതിയും വ്യവഹാരങ്ങളുമായിട്ട് മാറുകയും ചെയ്യും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ അത് നടക്കില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ മന്ത്രി പറഞ്ഞതനുസരിച്ച് പകരം സംവിധാനം ഒരുക്കും, മൊബൈൽ സംവിധാനം വരെ ഒരുക്കുമെന്നാണ് പറഞ്ഞത്. മൊബൈൽ സംവിധാനം ഒരുക്കാൻ FCI ഗോഡൗണിൽ നിന്നും റേഷൻ കൊണ്ടുവന്ന് കടകളിൽ കൊടുക്കാനുള്ള സംവിധാനം പോലും ഇപ്പോൾ താറുമാറായിരിക്കുന്ന, താളം തെറ്റിയിരിക്കുന്ന അവസ്ഥയിൽ എങ്ങനെയാണ് ഈ മന്ത്രി മൊബൈൽ റേഷൻ കടകൾ തുടങ്ങും എന്ന് പറയുന്നത്? എന്ത് അടിസ്ഥാനത്തിലാണ്, എങ്ങനെ നടത്താൻ കഴിയുമെന്നാണ് ഈ പറയുന്നത്? അതായത് സിവിൽ സപ്ലൈസിൻ്റെ ചില വാഹനങ്ങൾ റൂട്ടുകളിൽ പോകുന്നുണ്ട്. പല പ്രദേശത്തും സിവിൽ സപ്ലൈസിൻ്റെ വാഹനങ്ങൾ അവരുടെ സാധനങ്ങൾ വിൽപ്പനയ്ക്കായി പല റൂട്ടുകളിലും പോകുന്നുണ്ട്. അവരെ തൽക്കാലത്തേക്ക് ആ റൂട്ടുകൾ ക്യാൻസൽ ചെയ്തിട്ട് ആ സിവിൽ സപ്ലൈസിൻ്റെ വാഹനങ്ങൾ ഒരുപക്ഷെ ഈ റേഷൻ കടകളായിട്ട് ഉപയോഗിക്കാൻ കഴിയുമായിരിക്കാം. പക്ഷേ അത് എത്ര കാലം, എങ്ങനെ നടത്താൻ കഴിയും, അത് എത്രമാത്രം പിന്നെ ഫലപ്രാപ്തിയിലെത്തും? അങ്ങനെ നടത്തുമ്പോൾ അതിൻ്റേതായ ഭവിഷ്യത്തുകളും അതിനെതിരെ ഉണ്ടാകുന്ന പ്രതിഷേധങ്ങൾ എങ്ങനെയാണ് ഈ ഗവൺമെൻറ് ഇടപെടാൻ പോകുന്നത്? അങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ അതൊരു ക്രമസമാധാന പ്രശ്നമായിട്ട് മാറില്ലേ? അതൊന്ന്. രണ്ട്, ഈ ഇ-പോസ് മെഷീൻ വെച്ചിട്ടാണ് റേഷൻ കടകളിൽ റേഷൻ വിതരണം ചെയ്യുന്നത്, ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്നത്. ഈ സിവിൽ സപ്ലൈസ് വഴി പോകുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് വാഹനത്തിൽ കൂടെ പോകാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുമായിരിക്കും. അങ്ങനെ മന്ത്രി അത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാനൊരു ഊഹത്തിൽ നിന്ന് പറഞ്ഞതാണ്. കാരണം അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ 5 കാശില്ല. പ്രത്യേക വാഹനങ്ങൾ അതിന് തയ്യാറാക്കി, അതിനുവേണ്ടി റേഷൻ കടകൾ കൊണ്ട് പ്രത്യേക വാഹനങ്ങൾ തയ്യാറാക്കി അയക്കുക എന്നുള്ളത് ഇപ്പോൾ ഗവൺമെൻറ്റിനെ കൊണ്ട് പറ്റില്ല.
അപ്പോൾ പിന്നെ ഈ മാവേലി സ്റ്റോറുകളായിട്ട് പോകുന്ന വാഹനങ്ങളിൽ ഉപയോഗിക്കാമെന്നായിരിക്കാം മന്ത്രി മനസ്സിൽ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ ഇ പോസ്റ്റ് മെഷീൻ എങ്ങനെയാണ് പ്രവർത്തനക്ഷമമാകുന്നത്? ഇ പോസ്റ്റ് മെഷീൻ എങ്ങനെയായിരിക്കും ഇവർ ചെയ്യാൻ പോകുന്നത്? ഓരോ റേഷൻ കടകൾക്കും പ്രത്യേകം പ്രത്യേകം ഇ പോസ്റ്റ് മെഷീനാണ് കൊടുത്തിട്ടുള്ളത്. ഈ വാഹനങ്ങൾക്ക് ഇ പോസ്റ്റ് മെഷീൻ കൊടുക്കാൻ ഈ വകുപ്പിന് കഴിയുമോ? അല്ലാതെ എങ്ങനെയാണ് നിങ്ങൾ റേഷൻ മൊബൈൽ വാഹനം വഴി വിതരണം ചെയ്യാൻ പോകുന്നത്? ഒന്നും വ്യക്തമല്ല. അപ്പോൾ ഒരു കാര്യം നടക്കാത്ത കാര്യങ്ങളെ പിന്നെ പെട്ടെന്ന് ഈ റേഷൻ വ്യാപാരി സംഘടനകളെ നേതാക്കന്മാരെയൊക്കെ ചർച്ചയ്ക്ക് വിളിക്കുകയും അവരെ പ്രകോപിപ്പിച്ചുകൊണ്ടുള്ള ചർച്ചയിലേക്ക് അവരെ നയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുക? കൃത്യമായിട്ടും റേഷൻ വ്യാപാരികൾ പറഞ്ഞിരിക്കുന്ന ആക്ഷേപം ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം തന്നെയാണെന്ന് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് മന്ത്രി ചർച്ചയ്ക്ക് മുമ്പ് തന്നെ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് റദ്ദാക്കി കളയും ലൈസൻസ് എന്നൊക്കെ പറഞ്ഞ് ചർച്ച നടത്താൻ പോയാൽ എത്രമാത്രം ഗുണകരമാകുമെന്ന് കാണാം. എന്തായാലും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നടത്തുന്ന ഈ ചർച്ച വിജയകരമാകുമോ? റേഷൻ കടകൾ അടഞ്ഞു തന്നെ കിടക്കുമോ? അതോ പരിഹരിക്കപ്പെടുമോ? അവർ പറയുന്നത് വളരെ നിസ്സാരമാണ്, ഞങ്ങൾക്ക് ഒന്നും തന്നില്ലെങ്കിൽ പോലും ഉറപ്പ് തന്നാൽ മതി എന്നാണ്. ഉറപ്പ് കൊടുക്കാൻ നമ്മുടെ ഗവൺമെൻറ് വേണം മിടുക്കന്മാരാണല്ലോ, അതുകൊണ്ട് ഉറപ്പ് നൽകുകയേ മതി എന്നാണ് പറയുന്നത്. ആ ഉറപ്പ് പോലും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ് പരിഹരിക്കപ്പെടുക കഴിയുക? എന്താ റേഷൻ വ്യാപാരികൾ വലിയ ഒരു സംഘർഷത്തിനും അതല്ലെങ്കിൽ വലിയൊരു മത്സരത്തിനുമായിട്ട് അവർ തയ്യാറല്ല എന്നുള്ളതാണ് അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഗവൺമെൻറ് ഉറപ്പ് നൽകി കഴിഞ്ഞാൽ ഞങ്ങൾ കട തുറന്ന് കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ എല്ലാം പുറത്ത് നമുക്ക് മറ്റൊരു കാര്യം കാണണം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സൗജന്യമായി നൽകുന്ന അരി ഉണ്ട്. ആ അരി കൃത്യമായിട്ട് ഇവിടെ വിതരണം ചെയ്യേണ്ടി വരും. അത് മുടക്കിക്കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം വീണ്ടും കുറയും. അതിന് കേന്ദ്രത്തിൽ നിന്നുള്ള പിന്നെ വിശദീകരണത്തിന് മറുപടി കൊടുക്കേണ്ടി വരും. വകുപ്പും സർക്കാർ മറുപടി കൊടുക്കേണ്ടി വരും. പിന്നെ താഴെ തട്ടിലുള്ള ജനങ്ങൾക്ക് സൗജന്യമായി കൊടുക്കുന്ന അരി നിങ്ങൾ എന്തുകൊണ്ട് കൊടുക്കാതെ വച്ചുകൊണ്ടിരുന്നു എന്നുള്ളതിൻ്റെ വിശദീകരണം കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലേക്കാണ് ഈ റേഷൻ കട വ്യാപാരികളുടെ സമരം പോകാൻ പോകുന്നത്. ഇതിനേക്കാളുപരി ഞാൻ പറയാൻ പോയത് ഈ റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ ഇങ്ങനെ കൊടുക്കുന്ന സമ്പ്രദായം തന്നെ നിർത്തലാക്കിക്കൊണ്ട് ഈ റേഷൻ കാർഡ് ഉടമകൾക്ക് അതിൻ്റെ ഭക്ഷ്യധാന്യത്തിൻ്റെ വില അവരുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് കൊടുക്കുന്ന സംവിധാനത്തെക്കുറിച്ച് പോലും കേന്ദ്ര ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ട്. അതാണ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചുള്ള ലാഭകരമായ പ്രവർത്തനം. കാരണം ഇതിനകത്തുള്ള മീഡിയേറ്റർമാരുടെ അല്ലെങ്കിൽ ഇടനിലക്കാരുടെ പ്രവർത്തനങ്ങൾ ഇല്ലാതെയാകും. ഈ റേഷൻ അരികൾ പിന്നെ കരിഞ്ചന്ത നടത്തുന്ന, കരിഞ്ചന്തയിലേക്ക് കൊണ്ടുപോയി മാറ്റി വിൽക്കുന്ന സമ്പ്രദായം ഇല്ലാതാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രംഗത്ത് നടക്കുന്ന അഴിമതികൾ പലതും ഇല്ലാതാകും. അതായിരിക്കാം ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെൻറ് കാണുന്നത്. പക്ഷേ അത് നടപ്പിലാക്കാൻ കഴിയില്ല, അത് ശരിയായ രീതിയല്ല എന്ന് സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ അവസ്ഥയിലെല്ലാം ഇത്തരം റേഷൻ കടകളുടെ ഈ പിന്നെ സമരത്തെ ഇങ്ങനെ വളരെ ലാഘവത്തോട് കാണുന്ന രീതി ശരിയല്ല എന്ന് തന്നെയാണ് റേഷൻ വ്യാപാരികൾ പറയുന്ന വാക്കുകൾ നമുക്ക് മനസ്സിലാകുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.